ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വിശിഷ്ടമായ രണ്ട് ഇലകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതാ മാവിലയും കൊടിയിലയും, മുളകുപൊടിയുടെ ഇലയും മാവിലയും. വളരെ ഔഷധമൂല്യമുള്ളത്, വളരെ പ്രയോജനപ്രദമായ ഭക്ഷ്യയോഗ്യമായ രണ്ട് ചെടികൾ. ഒന്ന് ചെടിയല്ല, സത്യത്തിൽ വൃക്ഷമാണ് മാവും, ഒന്ന് കുരുമുളക് ചെടിയും. നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ വാണിജ്യ സംസ്കാരത്തെ, നമ്മുടെ കാർഷിക സംസ്കാരത്തെ, നമ്മുടെ പൈതൃകത്തെ ഒക്കെ വിളിച്ചോതുന്നതാണ് ഇത് രണ്ടും. ഒരു കാലത്ത് കുരുമുളക് സമൃദ്ധമായി തോട്ടങ്ങളെ അലങ്കരിച്ചിരുന്നു. ഒരു വിഭാഗം കർഷകരുടെ ജീവിതമാർഗമായിരുന്നു കുരുമുളക്. അതുപോലെ തന്നെ മാങ്ങയും. ഇന്നിപ്പോൾ എല്ലാം വിഷമയമാണല്ലോ. പ്രകൃതിയിൽ ഇത് ജനിക്കുമ്പോൾ, പ്രകൃതിയിലുണ്ടാകുമ്പോൾ, പൊട്ടിമുളയ്ക്കുമ്പോൾ ഇതിലൊന്നിലും യാതൊരു രാസ മാ പ്രവർത്തനങ്ങളും അതിൽ നടന്നിട്ടില്ല, വിഷരഹിതവുമായിരുന്നു. എന്നാൽ നമ്മൾ മനുഷ്യർ ത്വരമൂത്ത്, ദുരാഗ്രഹം മൂത്ത് ഇതിനെല്ലാം മലീമസമായിരിക്കുന്നു. പ്രകൃതി എത്ര മനോഹരമാണ്, എത്ര നിർമ്മലമാണ്, പരിശുദ്ധമാണ്. ആ പ്രകൃതിയെ വിഷമയമാക്കി തീർക്കുന്നത്, വിഷ യുക്തമായി തീർക്കുന്നത് മനുഷ്യനാണ്. ഈ പ്രകൃതിയിൽ നമുക്ക് എന്തെല്ലാമാണ് ഭക്ഷിക്കാൻ? മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവനാവശ്യമുള്ള എല്ലാം ഈ പ്രകൃതിയിൽ പ്രപഞ്ചകർത്താവ് കനിഞ്ഞ് ദാനം ചെയ്യും. പിന്നീട് എന്തിനാണ് മനുഷ്യനിങ്ങനെ ഈ ദുഷ്പ്രവണത? അപ്പോൾ ഓരോ ജീവജാലങ്ങളും സസ്യവും ചെടികളും എല്ലാം മലിനീകരിക്കുന്നത് മനുഷ്യൻ തന്നെയാണ്. മനുഷ്യൻ മനുഷ്യൻ്റെ ആയുസ്സിൻ്റെ ആരോഗ്യത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നു, അല്ലേ? സത്യമല്ലേ? അപ്പോൾ ഈ രണ്ട് ചെടികളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്, ഒന്ന് ചെടി വൃക്ഷമാകുന്നു, ഒന്ന് പരസഹായത്തോടുകൂടി മരങ്ങളിൽ പടർന്നാണ് വളരുന്നത്. രണ്ടും പ്രകൃതിയെ ആശ്രയിച്ച് വളരുന്നു. ഇവയുടെ പ്രാധാന്യം. ഒരു കാലത്ത് നമ്മുടെ പല്ലിനെ പരിശുദ്ധമാക്കിയിരുന്നത്, നമ്മുടെ ചിരിയെ കളങ്കമില്ലാത്ത ചിരിയാക്കിയിരുന്നത്, നമ്മുടെ ഭക്ഷണത്തെ രുചികരമാക്കിയിരുന്നത് ഒക്കെ ഇതൊക്കെ ആണ് അല്ലേ? മാവില കൊണ്ടാണ് പണ്ട് കാലത്ത് പല്ല് തേച്ചിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മാവിലയും ഉമിക്കരിയും. എന്നിട്ട് ടങ് ക്ലീനർ എന്ന് പറയുന്നത് ഈർക്കിലായിരുന്നു. ഇതിലൊന്നും ഒരു മാലിന്യവുമില്ല. അതേസമയത്ത് ഇന്നോ, ഇന്ന് എത്ര കുട്ടികൾക്കറിയാം മാവില ഉപയോഗിച്ച് പല്ല് തേക്കാമെന്ന്? അന്ന് പല്ലിനൊരു പുഴുക്കേടൊന്നും ഇല്ല. കാരണം മിഠായി ഒന്നും ഒരുപാടിങ്ങനെ കൊടുക്കുന്നില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ. എന്നെങ്കിലും ഒരു നാരങ്ങ മിഠായി കിട്ടിയാലേ അതിലത്ര വലിയ വിഷമൊന്നുമില്ല. സ്കൂളിൻ്റെ പരിസരത്തുമൊക്കെ നാരങ്ങ മിഠായി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് സ്കൂളിൻ്റെ പരിസരത്ത് എന്താ ഉള്ളത് അല്ലേ? ലഹരിമയമാണ് നമ്മുടെ പ്രകൃതി. അപ്പോൾ ഈ അതുപോലെ ഈ കൊടിയില, കുരുമുളക് ചെടിയുടെ ഇല ഇലയും തണ്ടും ചതച്ച് തലയിൽ താളിയായിട്ടും ചൊറിയും ചരങ്ങും ഒക്കെ ഉള്ള കുട്ടികൾക്ക് മേത്ത് താളിയായിട്ടും തേച്ച് കൊടുക്കുമായിരുന്നു. വളരെ ആശ്വാസമാണത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ രണ്ട് ചെടികളെ ആണിന്ന് ഞാൻ, ഈ ഇലകളെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്കിതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുറച്ചെങ്കിലും ഉപകാരപ്രദമായ അറിവ് കിട്ടിയെങ്കിൽ ഞാൻ സന്തോഷിക്കുന്നു. Thank you so much. എല്ലാവരും കൊടിയിലയുടെയും കുരുമുളക് ചെടിയുടെ ഇലയുടെയും മാവിലയുടെയും ഔഷധമൂല്യം മനസ്സിലാക്കിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ പരിസരത്ത് തന്നെയുണ്ട്, എങ്ങോട്ടും ഓടിപ്പോകണ്ട. ഇത് കോമൺ ആണ് അല്ലേ? Thank you so much.